ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പുറത്ത് പോവുകയാണ് കേട്ടോ. പുറത്ത് പോകണ എവിടെയെന്ന് വെച്ചാൽ എൻ്റെ മക്കളെ സ്കൂളിലാണ്. മക്കൾക്ക് രണ്ടുപേർക്കൊന്ന് സ്കൂളിൽ പി ടി മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അവിടോട്ട് പോവുകയാണ്, ഞാനും വൈഫും ഉണ്ട്. ഇത് നമ്മുടെ നെയ്യാറ്റിൻകര ബോയ്സ് സ്കൂളാണ് കേട്ടോ, ആൺപിള്ളേരെ സ്കൂള്. ഇവിടെ ഇവിടെ തന്നെ ഞാൻ പഠിച്ചത് കേട്ടോ. ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഇവിടെ തന്നെ എൻ്റെ മോനും. അപ്പോൾ അവിടെ നിന്ന് പി ടി മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. മോക്ക് രണ്ടാമത് പോകണം, ഇത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. രണ്ട് രണ്ട് സമയമാണ്, രണ്ടര മണി ഒന്ന് മൂന്ന് മൂന്നര മണി. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇതൊക്കെ ഞങ്ങൾ സ്കൂൾ സമയത്തൊക്കെ പോണ സമയത്ത് കളിച്ച് സ്കൂളിൽ പഠിച്ച സമയമുണ്ട് കേട്ടോ. സ്ഥലം കണ്ടില്ലേ, ബോയ്സ് സ്കൂൾ. എല്ലാവരും കമ്മിറ്റി കമ്മിറ്റിക്ക് വന്നിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞു, കമ്മിറ്റിയെല്ലാം കഴിഞ്ഞ് വീണ്ടും അടുത്ത് പോകുന്നത് നമ്മുടെ മോളെ ഹൈസ്കൂളിലാണ് കേട്ടോ. അത് ഗേൾസാണ്, അത് അതിൻ്റെ അടുത്താണ്. അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനും വില്ലേജ് ഓഫീസിൻ്റെയൊക്കെ സെൻട്രലായിട്ട് വരും. അവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. ആശുപത്രി ജംഗ്ഷനിൽ പോണ വഴിയാണ് കേട്ടോ. ഇത് മോളെ സ്കൂളിൽ പോകുന്ന വഴിയാണ്, ഗേൾസ് സ്കൂൾ. കണ്ടില്ലേ, അവിടെയും പോകണം. അവിടെയും മീറ്റിംഗാണ്. അവിടെ മൂന്നര മണിക്കാണ്. ഭയങ്കര തിരക്കാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവിടെയായിരുന്നു ഇന്നത്തെ ഓട്ടം. മക്കൾക്ക് പരീക്ഷ കഴിഞ്ഞില്ലേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ ഇനി പരീക്ഷ വരാൻ കിടക്കണ്, എക്സാമുണ്ട്, അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ടീച്ചർമാർ വിളിച്ചതാണ്. അങ്ങനെ പോയി കാര്യങ്ങളൊക്കെ മോൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പഠിപ്പിലൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ള പറഞ്ഞു. ഇനി അടുത്ത് ഇനി മോളെ ക്ലാസ്സിൽ പോകണം, അവിടെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നല്ല വെയിലും ഉണ്ട് ഇന്ന് ഉച്ചയ്ക്ക്, നല്ല തിരക്കാണ്. ആ ഇതാണ് നമ്മുടെ മോളെ ഹൈസ്കൂളിൽ കേട്ടോ, ഗേൾസ് സ്കൂള്. ഇവിടെ ഗേൾസാണ്, പെൺകുട്ടികളെ സ്കൂളാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ മോള് പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കമ്മിറ്റി കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലോട്ടാണ്. നിങ്ങൾക്കറിയായിരിക്കും നെയ്യാറ്റിൻകര ഗേൾസ് സ്കൂളും ബോയ്സ് സ്കൂളും. അപ്പോൾ നേരെ കാണുന്നത് അഞ്ചാം ക്ലാസ്, ആറ് ഏഴ് എട്ട് പ്ലസ് ടു ഒക്കെ അങ്ങ് ബാക്കിലാണ് കേട്ടോ. ബാക്കെന്ന് വെച്ചാൽ ആ സ്കൂൾ ബസ്സിൻ്റെ ആ ഓപ്പോസിറ്റ് അങ്ങ് നേരെ താഴെ പോകണം, അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇതാ കിടന്ന് ഓരോന്നിൻ്റെയും പ്രാക്ടീസ് നടത്തുന്നുണ്ടല്ലേ.
അങ്ങനെ അവിടുത്തെ പി ടി മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അവിടെ മൊബൈലൊന്നും അലോട്ടല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത്രയും കാണിച്ചിട്ടുള്ളൂ. ഇനി അതിന്റെ ഫ്രണ്ടാണ്. പിന്നെ അത് നേരെ കഴിഞ്ഞ് ഒരു ബേക്കറി കയറി ഇതാ ഒരു ഷാർജ കടിച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോകാനുള്ള വഴിയിൽ നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ട്, ഫാമിലി മൊത്തമുണ്ട്. ഫാമിലി എന്ന് പറയുമ്പോൾ ഞാനും മക്കളും വൈഫും. കണ്ടില്ലേ ഷാർജ. അങ്ങനെ ഷാർജയും വാങ്ങിച്ചു, എല്ലാം ഓക്കെ ആയി.